ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ഞാനാണ് ദൈവം, ഇനിയും അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. എൻ്റെ പിടിയിൽ നിന്ന് ആരെയെങ്കിലും വിടുവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. എൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്താൻ ആർക്ക് കഴിയും? പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ദൈവം, അത് നമ്മുടെ മേൽ മാത്രമല്ല, സകല മാനവകുലത്തിൻ്റെ മേലും സകല സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മേലും അധികാരമുള്ള ദൈവമാണ് എന്ന് വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ വചനമാണ്. അപ്പം ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന സന്ദേശം എന്തൊക്കെയാണ്? നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക, ബാക്കി ദൈവം നോക്കിക്കൊള്ളും. ചിലപ്പോഴൊക്കെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോഴും ചിലരൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ദ്രോഹമായിട്ടും വേദന കടന്നു വന്നേക്കാം. അപ്പോൾ നമ്മൾ പരിഭവപ്പെടേണ്ട കാര്യമില്ല. കാരണം കർത്താവ് അനുവദിക്കാണ്ട് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ ദൈവം അനുവദിക്കാണ്ട് ഒരു വ്യക്തിക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ പറ്റില്ല. ഇനി ഒരു പക്ഷേ ചില വ്യക്തികൾ ദൈവവിശ്വാസമില്ല, തിന്മയിൽ ജീവിക്കുന്നു, അവർക്ക് ഉയർച്ചയുണ്ടാവണം. നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇന്ന് ഉള്ള നന്മ കണ്ടിട്ട് അല്ലെങ്കിൽ ദൈവം നീതിമാനായിട്ട് പ്രവർത്തിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത ഇന്നിൻ്റെ പ്രവൃത്തികളിൽ അല്ലെങ്കിൽ ഇന്നിൻ്റെ അവസ്ഥയിൽ നമുക്ക് തോന്നുക. പക്ഷേ ഇന്നിൻ്റെ അവസ്ഥയല്ല, ഇനിയും വർഷങ്ങൾ കഴിയാനുണ്ട്. ഈ കർത്താവിന് എല്ലാം നീതിയുക്ത ന്യായത്തോടു കൂടെ പ്രവർത്തിക്കാനും തീരുമാനിക്കാനും അത് നടപ്പിൽ വരുത്താനും അറിയാം. സകലത്തിനും അധികാരമുള്ള സർവജ്ഞാനൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ചെയ്യാൻ നന്മ ചെയ്യുക, നമുക്ക് ചെയ്യാൻ നമ്മുടെ ജീവിതത്തെ നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കുക, അധ്വാനിക്കുക. ഒപ്പം തന്നെ കർത്താവിൽ ആശ്രയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തോട് ചേർന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.